എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ മുഖ്യ അതിഥി ശ്രീ രാജേഷ് വെങ്ങിലാട്ടാണ്. അദ്ദേഹം സവിതൃ സോളാർ സൊല്യൂഷൻ ലിമിറ്റഡ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. അദ്ദേഹം നമ്മളോട് ഇന്ന് പങ്കുവെക്കുന്ന വിഷയം പുരപ്പുറ സോളാർ പദ്ധതി. ആ പദ്ധതിക്ക് സർക്കാരിൽ നിന്ന് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കും, അതെങ്ങനെയാണ് നടപ്പാക്കേണ്ടത്, സോളാർ പദ്ധതിക്ക് വേണ്ടിയുള്ള വായ്പാ സൗകര്യങ്ങൾ എങ്ങനെ ലഭിക്കും, ഏതൊക്കെ കമ്പനിയിൽ നിന്നാണ് നമുക്ക് ഈ പാനൽ പിന്നെ നമുക്ക് ഒരു ഉപഭോക്താവിന് എങ്ങനെ സംഘടിപ്പിക്കാൻ പറ്റും, എങ്ങനെയാണ് അത് നമ്മൾ ഫിറ്റ് ചെയ്യുക, ഇത്രയും കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം നമ്മളോട് ഇന്ന് സംസാരിക്കുന്നത്. സാർ, ഇന്ത്യൻ ട്രൂത്ത് പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
നമസ്കാരം.
Thank you. എന്താണ് സാർ ഈ പുരപ്പുറ സോളാർ പദ്ധതി? കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുള്ള ഒരുപാട് സബ്സിഡികൾ ലഭിക്കുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്. അത് നമ്മുടെ പബ്ലിക്കിന് കൃത്യമായി അറിയില്ല. അതേക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഷുവർ. കഴിഞ്ഞ മാർച്ചിൽ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ശ്രീ നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ഒരു പദ്ധതിയാണ് PM Surya Ghar പദ്ധതി. PM സൂര്യഘറിലൂടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ലക്ഷ്യമിടുന്നത് 2027 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ 1 കോടി കുടുംബങ്ങൾക്ക് പുരപ്പുറ സോളാർ പദ്ധതി സബ്സിഡി റേറ്റോടുകൂടി ലഭ്യമാക്കുക എന്നതാണ്. ഓർക്കുക, ഇന്ത്യയിലെ 1 കോടി ജനങ്ങൾക്കാണ് ഇതിൻ്റെ, 1 കോടി കുടുംബങ്ങൾക്കാണ് ഇതിൻ്റെ ആനുകൂല്യം ആദ്യഘട്ടത്തിൽ ലഭ്യമാകുന്നത്. ഈ പദ്ധതി വഴി 1 kilo watt solar power plant install ചെയ്യുന്ന ഒരു കുടുംബത്തിന് 30,000 രൂപയുടെ സബ്സിഡിയും 2 കിലോ വാട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്ന കുടുംബത്തിന് 60,000 രൂപയുടെ സബ്സിഡിയും 3 കിലോ വാട്ടും അതിനു മുകളിലും സ്ഥാപിക്കുന്ന സൗരോർജ പ്ലാന്റുകൾക്ക് 78,000 രൂപയുടെ സബ്സിഡി ആനുകൂല്യവും ലഭിക്കുന്നതാണ്. ഇത് ഗാർഹിക ഉപഭോക്താക്കൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്ന മാക്സിമം സബ്സിഡി എമൗണ്ട് 78,000 രൂപയാണ്. ഇതാണ് സർക്കാർ PM സൂര്യഘറിലൂടെ നടപ്പിലാക്കുന്നത്.
എങ്ങനെയാണ് ഒരു ഉപഭോക്താവ് ഒരു പദ്ധതി സ്വന്തം വീട്ടിൽ ആരംഭിക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം പ്രാഥമികമായിട്ട്?
പ്രാഥമികമായിട്ട് ഉപഭോക്താവ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടിൽ ഉള്ള KSEB തന്നിരിക്കുന്ന, പെർമിറ്റ് ചെയ്തിരിക്കുന്ന കണക്റ്റഡ് ലോഡ് എത്ര കിലോ വാട്ട്സ് ആണെന്ന് മനസ്സിലാക്കണം. നമ്മുടെ വീട്ടിൽ ഉദാഹരണത്തിന് 1 കിലോ വാട്ടിൻ്റെ വൈദ്യുതി ഉപയോഗിക്കാനുള്ള പെർമിഷനാണ് KSEB connected load വഴി നമുക്ക് തന്നതെങ്കിൽ നമുക്ക് സ്ഥാപിക്കാൻ പറ്റാവുന്ന മാക്സിമം കിലോ വാട്ട് 1 കിലോ വാട്ട് മാത്രമാണ്. നമുക്ക് 3 കിലോ വാട്ടിൻ്റെ പവർ പ്ലാന്റ് സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ KSEBയുടെ കണക്റ്റഡ് ലോഡ് മിനിമം 3 കിലോ വാട്ടെങ്കിലും ഉണ്ടായിരിക്കണം. ഈ പദ്ധതി ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത് MNRE ആണ്. MNRE means Ministry of New and Renewable Energy, Central Government of ഇന്ത്യയുടെ മിനിസ്ട്രിയാണ് ഇത് നടപ്പിലാക്കുന്നത്. ഇതിൻ്റെ നോഡൽ ഏജൻസിയായി എല്ലാ സ്റ്റേറ്റിലും അതത് സ്റ്റേറ്റിലെ ഇലക്ട്രിസിറ്റി ബോർഡുകളാണ് നോഡൽ ഏജൻസിയായി പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ KSEB ആണ് ഈ പദ്ധതിയുടെ നോഡൽ ഏജൻസി. ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുവാൻ ഫീസിബിലിറ്റി ടെസ്റ്റ്, ഫീസിബിലിറ്റി അപ്രൂവൽ തരേണ്ട ഏജൻസി KSEB ആണ്. ആദ്യമായി നമ്മൾ PM സൂര്യഘറിൽ നമ്മളെ കൺസ്യൂമർ നമ്പറും നമ്മളെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും കൊടുത്ത് രജിസ്ട്രേഷൻ എടുക്കുക എന്നതാണ് പ്രാഥമികമായി ചെയ്യാനുള്ളത്.
സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് ഉണ്ടാവുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് സർ?
സത്യത്തിൽ നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ വൈദ്യുതി ഉപയോഗം ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മൾക്ക് എല്ലാവർക്കും ജീവിതത്തിലെ ഏറ്റവും ഹയ്യസ്റ്റ് ഇലക്ട്രിസിറ്റി ബില്ലാണ് വന്നത്. അപ്പോൾ ഉപയോഗം എല്ലാ വർഷവും ചുരുങ്ങിയത് ഒരു 10% വെച്ച് ഉയർന്നുകൊണ്ടിരിക്കുകയും ഒപ്പം KSEBയുടെ ബില്ല് താരിഫും എല്ലാ വർഷവും മിനിമം 5% വെച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ അടുത്ത ഒരു 5-ഓ 6-ഓ വർഷം കൊണ്ട് നമ്മുടെ എനർജി കോസ്റ്റ് ഇപ്പോൾ ഉള്ളതിൻ്റെ മിനിമം 3 മടങ്ങായി കൂടുവാനാണ് സാധ്യത കൂടുതലുള്ളത്. ഒപ്പം നമ്മൾ കേട്ടിട്ടുണ്ട് പാരീസ് ഉടമ്പടി. പാരീസ് ഉടമ്പടിയുടെ ഭാഗമായി നെറ്റ് കാർബൺ സീറോ മിഷനിലേക്കാണ് സർക്കാർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയുടെ പവർ കൺസംഷൻ്റെ 16% മാത്രമാണ് സോളാർ എനർജി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതെങ്കിൽ അത് സർക്കാർ ലക്ഷ്യമിടുന്നത് വരും വർഷങ്ങളിൽ 40% ഉയർത്തുക എന്നതാണ്. ഇതിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഞാൻ പറഞ്ഞു KSEB ആണ് നമുക്ക് ഫീസിബിലിറ്റി അപ്രൂവൽ തരേണ്ട ഏജൻസി. ഫീസിബിലിറ്റി അപ്രൂവലിൻ്റെ ഭാഗമായി KSEB നോക്കുന്നത് നമ്മുടെ ഏരിയയിൽ ഉള്ള ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റിയാണ്. ഉദാഹരണത്തിന് നമ്മുടെ ഏരിയയിൽ സ്ഥാപിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറിൻ്റെ, KSEB സ്ഥാപിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റി 100 കിലോ വാട്ട് ആണെങ്കിൽ അതിൻ്റെ 70% കപ്പാസിറ്റിയിലുള്ള പവർ പ്ലാന്റുകളെ ആ ഏരിയയിൽ സ്ഥാപിക്കാൻ KSEBക്ക് പെർമിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ വളരെ കുറച്ച് കുടുംബങ്ങൾക്ക് മാത്രമാണ് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കാൻ സാധ്യതയുള്ളൂ. ഇത് ലഭിക്കണമെങ്കിൽ ആദ്യം തന്നെ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ സ്ഥാപിക്കുന്നവർക്കാണ് ഈ ഒരു സബ്സിഡിയുടെ ബെനിഫിറ്റ് ലഭിക്കാൻ സാധ്യതയുള്ളൂ.
ഈ പ്ലാന്റ് സ്ഥാപിക്കണമെങ്കിൽ അതിന് വായ്പ ലഭ്യമാണോ? ആ വായ്പ ഏതൊക്കെ ബാങ്ക് കൊടുക്കുന്നുണ്ട്? അത് വായ്പയുടെ പലിശ നിരക്ക് എങ്ങനെയാണ്? ഒന്ന് വിശദമാക്കാം.
തീർച്ചയായും ഇതിൻ്റെ ഒരു പ്രയോജനം അല്ലെ ഇതിൻ്റെ ഒരു അട്രാക്ഷൻ തന്നെ ഇപ്പോഴും നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കുകൾ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വളരെ ഊർജിതമായി ലോൺ സൗകര്യം നൽകിക്കൊണ്ടിരിക്കുകയാണ്. Canara Bank, Central Bank of India, State Bank of India തുടങ്ങിയ പല ബാങ്കുകളും ഇപ്പോൾ 7% പലിശ നിരക്കിൽ 2 ലക്ഷം രൂപ വരെ 10 വർഷ കാലയളവിൽ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കാൻ വേണ്ടി ലോൺ സൗകര്യം ഇപ്പോഴും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കേണ്ടത് ഒരു വെണ്ടറെയാണ്. ഇത് സ്ഥാപിക്കുന്ന സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കുന്ന എംപാനൽ ചെയ്തിരിക്കുന്ന MNREയിൽ എംപാനൽ ചെയ്തിരിക്കുന്ന വെണ്ടറെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായി ഒരു ഉപഭോക്താവ് ചെയ്യേണ്ടത്. നമ്മൾ സവിത്രി സോളാർ സൊല്യൂഷൻസ് ലിമിറ്റഡ് എന്ന സ്ഥാപനം എറണാകുളത്താണ് നമ്മുടെ രജിസ്റ്റേർഡ് ഓഫീസെങ്കിലും കേരളത്തിൻ്റെ മിക്കവാറും ജില്ലയിൽ നമ്മൾ ബ്രാഞ്ച് സൗകര്യവും സേവന സൗകര്യവും നമ്മുടെ സ്റ്റാഫും സജ്ജമാണ്. നമ്മുടെ ടീമുകൾ നിങ്ങൾ ഒരു താല്പര്യം അറിയിക്കുകയാണെങ്കിൽ ഈ ബാങ്കിൻ്റെ ഫോർമാലിറ്റിയും ലോൺ എടുക്കാനുള്ള സൗകര്യങ്ങൾ, അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ ടീം തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ചെയ്തു തരുന്നതാണ്. ഒപ്പം നമ്മളിത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സബ്സിഡി എമൗണ്ട് ഉപഭോക്താവിൻ്റെ അക്കൗണ്ടിലാണ് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. ഇത് ചെയ്യാൻ വേണ്ടി കുറച്ച് ഡോക്യുമെൻറ്റേഷൻ പ്രോസസ്സ് ഓൺലൈനും ഓഫ്ലൈനും ചെയ്യേണ്ടതുണ്ട്, MNRE ആയിട്ടും KSEB ആയിട്ടും. ഇങ്ങനെയുള്ള ഡോക്യുമെൻറ്റേഷൻ പേപ്പർ വർക്കുകളൊക്കെ നമ്മുടെ ടീം തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അവർ തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്ത് തരും. വൺസ് നമ്മൾ ഈ പവർ പ്ലാന്റ് സ്ഥാപിച്ചു കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത 30 മുതൽ 45 ദിവസത്തിനുള്ളിൽ ഈ സബ്സിഡി ആനുകൂല്യം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് വരുന്നതായിരിക്കും.
ഓക്കെ സാർ, അപ്പം നമുക്ക് എന്താണ് KSEB കൊടുക്കുന്ന സർവീസ് എന്തൊക്കെയായിരിക്കും?
KSEB ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ കേരളത്തിലെ നോഡൽ ഏജൻസിയാണ് KSEB. KSEBന്ന് ഫീസിബിലിറ്റി വാങ്ങിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്. KSEB നോക്കുന്നത് നമ്മുടെ കണക്റ്റഡ് ലോഡ് എത്രയാണ്, KSEBയുടെ ട്രാൻസ്ഫോമറിൻ്റെ സ്ഥാപിത ശേഷി എത്രയാണ്, ഇതൊക്കെ നോക്കി KSEB നമുക്ക് ഫീസിബിലിറ്റി തരുന്നു. ഫീസിബിലിറ്റി അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ KSEB ഓഫീസിൽ ഫീസിബിലിറ്റിയുടെ രജിസ്ട്രേഷൻ ഫീ അടയ്ക്കുക. പിന്നീട് വെണ്ടറെ സമീപിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് ഒരു വെണ്ടറെ, രജിസ്റ്റേർഡ് വെണ്ടറെ സമീപിക്കുക. അവർ വന്ന് നമ്മുടെ സൈറ്റ് നോക്കി ഇൻസ്പെക്ട് ചെയ്തു നമ്മളെ ബില്ല്, നമ്മളെ കൺസപ്ഷൻ എത്രയാണ് അത് നോക്കി നിങ്ങളെ അഡ്വൈസ് ചെയ്യും. എത്ര എത്ര കിലോ വാട്ടിൻ്റെ സ്ഥാപിത ശേഷിയുള്ള പവർ പ്ലാന്റാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, നമ്മളെ ഫ്യൂച്ചറിലെ നീഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കി നമ്മളെ ടെക്നീഷ്യൻസ്, നമ്മളെ എൻജിനീയേഴ്സ് നിങ്ങളെ അഡ്വൈസ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഫീസിബിലിറ്റി എടുക്കുന്നു. ഫീസിബിലിറ്റി എടുത്തതിന് ശേഷം KSEBയിൽ ഇതിൻ്റെ എമൗണ്ട് നമ്മൾ ഫീസിബിലിറ്റിയുടെ രജിസ്ട്രേഷൻ ഫീ അടക്കുന്നു. അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റിൻ്റെ ഇൻസ്റ്റാളേഷൻ സ്റ്റാർട്ട് ചെയ്യാം.
നിലവിൽ നമ്മളിപ്പം വീടുകൾക്ക് വയറിംഗ് ഒക്കെ ചെയ്ത് ഓൾറെഡി ഉള്ള വീടുകൾക്ക് അത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ?
ഒരു മാറ്റവും വരുത്തേണ്ടതില്ല. നമ്മൾ സ്ഥാപിക്കുന്നത് ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഒരു പവർ പ്ലാന്റ് 3 ടൈപ്പ് പവർ പ്ലാന്റ് ഇന്ന് നിലവിലുണ്ട്. ഒന്ന് ഓൺ ഗ്രിഡ്, 2 ഓഫ് ഗ്രിഡ്, 3 ഹൈബ്രിഡ്. ഈ മൂന്ന് ഈ പവർ പ്ലാന്റിലും ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ പവർ പ്ലാന്റ് ഓൺ ഗ്രിഡാണ്. ഓർക്കുക, നമ്മൾ സോളാറിലേക്ക് മാറുന്നത് അടുത്ത 30 മുതൽ 40 വർഷത്തേക്ക് നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് എനർജി ലഭിക്കേണ്ട, അല്ലെങ്കിൽ കറണ്ട് ലഭിക്കാനുള്ള ഒരു ടെക്നോളജിയാണ് നമ്മൾ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടുത്ത 30 വർഷത്തേക്ക് ഫ്യൂച്ചറിൽ നമ്മൾ പവറിൻ്റെ നീഡ്സ് കാര്യങ്ങളെക്കുറിച്ച് ചെറിയൊരു ഐഡിയ ഉണ്ടാവണം. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ കിലോ വാട്ട് എത്രയാണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക.
ഒരു ദിവസം എത്ര വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റും?
അതിനിടയിൽ ബാബു സാറിൻ്റെ അടുക്ക ശ്രദ്ധയിലേക്ക് ഞാൻ നേരത്തെ അത് കംപ്ലീറ്റ് ചെയ്തില്ല. അപ്പോൾ ഈ 3 പവർ പ്ലാന്റുകളിൽ നമ്മൾ ഓൺ ഗ്രിഡ് ചെയ്യുമ്പോൾ ഓൺ ഗ്രിഡ് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമ്മൾ സ്ഥാപിച്ചിരിക്കുന്ന പവർ പ്ലാന്റ് KSEB ആയിട്ട് ഡയറക്റ്റ് കണക്റ്റഡ് ആണ്. ഒരിക്കലും KSEB supply of ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ കറണ്ട് ഉണ്ടാവില്ല. ഇവിടെ ഓൺ ഗ്രിഡിൽ നമ്മൾ ബാറ്ററി ഉപയോഗിക്കുന്നില്ല. ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വൈദ്യുതി നമ്മളെ ഉപയോഗശേഷം നമ്മൾ KSEBയിലേക്ക്, KSEB ലൈനിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പകൽ മാത്രമേ നമുക്ക് ഇവിടെ പവർ ജനറേഷൻ ഉണ്ടാവുന്നുള്ളൂ. രാത്രി കാലങ്ങളിൽ നമ്മൾ ഗ്രിഡിൽ എനർജി ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ വീട്ടിലെ വൈദ്യുതി ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇപ്പം നമ്മളെ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, 1 കിലോ വാട്ട് പവർ പ്ലാന്റ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ഏവറേജ് പവർ 4 യൂണിറ്റാണ് നമുക്കൊരു ദിവസം ലഭിക്കുന്നത്, ഏവറേജാണ്. അങ്ങനെയാണെങ്കിൽ 3 കിലോ വാട്ടിൻ്റെ ഒരു പവർ പ്ലാന്റ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ 12 യൂണിറ്റാന്ന് പറയാം. ഇതിൽ നല്ല വേനൽക്കാലത്ത് അല്ലെങ്കിൽ വെയിൽ സൂര്യപ്രകാശം നന്നായി ലഭിക്കുന്ന ദിവസങ്ങളിൽ ഇത് 15 മുതൽ 16 യൂണിറ്റ് വരെയായി കൂടുകയും മഴക്കാലങ്ങളിൽ 12 യൂണിറ്റ് ഏവറേജ് പ്രൊഡക്ഷൻ ചിലപ്പോൾ 8 യൂണിറ്റിലേക്കോ 9 യൂണിറ്റിലേക്കോ കുറയാം. പക്ഷേ KSEB power banking സിസ്റ്റത്തിൽ നമ്മൾ എക്സസ് വരുന്ന പവർ KSEBയിലേക്ക് ക്രെഡിറ്റ് ആവുകയും നമ്മൾ കൂടുതൽ പവർ 12 യൂണിറ്റിൽ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ KSEB on grid എന്നാണ് നമ്മൾ ഈ എനർജി ഉപയോഗിക്കുന്നത്. അത് KSEBയുടെ പവർ സോളാർ ബാങ്കിങ് എന്നുള്ള സിസ്റ്റത്തിൽ ക്രെഡിറ്റും ഡെബിറ്റും ആവുന്നു. ഒരു വർഷത്തിന്, ഒരു ഫിനാൻഷ്യൽ ഇയറിൽ നമ്മൾ കൂടുതൽ സപ്ലൈ KSEBക്ക് കൊടുക്കുകയാണെങ്കിൽ ആ അത്ര യൂണിറ്റിലെ എമൗണ്ട്, ഇപ്പോഴും KSEB തീരുമാനിച്ചിരിക്കുന്ന ഒരു യൂണിറ്റ് 3 രൂപ 10 പൈസ വെച്ചിട്ട് ഉപഭോക്താക്കൾക്ക് കൂടുതലായി ഉപയോഗിച്ച അല്ലെ പ്രൊഡ്യൂസ് ചെയ്ത എനർജിക്ക് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ സാർ, നമ്മളിപ്പം പുരപ്പുറ സോളാർ പദ്ധതിയെക്കുറിച്ചാണ് ഇപ്പം കൂടുതൽ സമയം നമ്മൾ സംസാരിച്ചിരിക്കുന്നത്. നമ്മൾ ഇതുപോലെ ബാങ്ക്, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ഇത്തരം സ്ഥാപനങ്ങളിൽ നമ്മൾ സ്ഥാപിക്കാനുള്ള സബ്സിഡി ലഭിക്കുമോ സ്ഥാപിച്ചു കഴിഞ്ഞാൽ?
ഇല്ല, ഇത് ഈ ഒരു പദ്ധതി പ്രകാരം ഗാർഹിക ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ഈ സബ്സിഡി ബെനിഫിറ്റ് ലഭിക്കുന്നത്. മറ്റുള്ള കോമേഴ്ഷ്യൽ അല്ലെ വാണിജ്യ ആവശ്യങ്ങൾക്ക് സ്ഥാപിക്കുന്ന പവർ പ്ലാന്റുകൾക്ക് സർക്കാരിൻ്റെ സബ്സിഡി ബെനിഫിറ്റ് ലഭിക്കുന്നതല്ല.
ഇപ്പം ഒരു ഹോസ്പിറ്റലിലൊക്കെ എന്ന് വെച്ചാൽ വലിയ തുകയാണ് KSEB bill വരുന്നത്. അങ്ങനെ അവിടെ ഒരു ഈ പ്ലാന്റ് സ്ഥാപിക്കുന്നതോടെ ആ വൈദ്യുതി ബില്ലിൽ ഒരു 50%-ലധികം കുറയ്ക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും കുറക്കാൻ പറ്റും. 1 ലക്ഷം രൂപയൊക്കെ ബില്ലുകളിൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഹോസ്പിറ്റൽ പോലെയുള്ള സ്ഥാപനങ്ങൾ KSEBക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നത് വഴി അവരെ എനർജി കോസ്റ്റ് 50% അതിൽ താഴത്തേക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്.
Thank you sir. പിന്നെ സവിത്രി സോളാർ സൊല്യൂഷൻ ലിമിറ്റഡ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും, ഏകദേശം എല്ലാ ജില്ലകളിലായി എന്നാണ് താങ്കൾ നേരത്തെ സൂചിപ്പിച്ചത്. താങ്കളുടെ സ്ഥാപനങ്ങൾ പിന്നെ ഇതിനുള്ള സർവീസുകളൊക്കെ എങ്ങനെയാണ് സമീപിക്കേണ്ടതെന്ന് പറയാൻ പറ്റും?
തീർച്ചയായും നല്ലൊരു ചോദ്യമാണ്. കാരണം ഈ ഒരു പവർ പ്ലാന്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അടുത്ത 30 വർഷത്തേക്കെങ്കിലും നമുക്ക് സർവീസ് സപ്പോർട്ട് ആവശ്യമുള്ള ഒരു സിസ്റ്റമാണ് നമ്മൾ സ്ഥാപിക്കുന്നത്. അപ്പോൾ ഈ 30 വർഷത്തേക്ക് നമുക്ക് ഈ സർവീസ് എൻഷുർ ചെയ്യുക എന്നുള്ള ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു ദിവസം നമുക്കിത് വർക്ക് ചെയ്തില്ല എങ്കിൽ, സിസ്റ്റം വർക്ക് ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് KSEBയുടെ ബില്ല് അടക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് പോകും. നമ്മളെ സംബന്ധിച്ചിടത്ത് നമ്മൾ എൻഷുർ ചെയ്യുന്നു, എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് വൈഫൈ കണക്റ്റഡ് ആയിട്ടുള്ള സിസ്റ്റമാണ്, ഓൺലൈനായിട്ട് നിങ്ങൾ ആക്സസ് ചെയ്യാൻ പറ്റും, അവിടുത്തെ പവർ പ്ലാന്റ് ആക്സസ് ചെയ്യാൻ പറ്റും, അതിൽ പവർ ജനറേഷൻ കുറയുകയാണെങ്കിൽ കാര്യങ്ങൾ നമുക്കിവിടെ നോക്കാൻ പറ്റും. അത് മാത്രമല്ല, ഒരു കംപ്ലൈൻറ്റ് നമ്മളെടുക്ക് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് 48 അവേഴ്സിനുള്ളിൽ, മാക്സിമം 48 അവേഴ്സിനുള്ളിൽ നമ്മളെ ടെക്നീഷ്യൻ അവിടെ എത്തി നിങ്ങളെ ഇഷ്യൂസ് റിസോൾവ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും സവിത്രി സോളാർ നടപ്പാക്കിയിട്ടുണ്ട്.
ഓക്കെ സാർ, കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് സാധാരണ ഇടത്തട്ട് അല്ലെങ്കിൽ വളരെ കോളനികൾ, അല്ലെങ്കിൽ കോളനി നമുക്കിപ്പം പറയാൻ പറ്റില്ല, റൂറൽ ഏരിയയിൽ ഒരുപാട് വീടുകളുണ്ട്. അവിടെ ഈ ഗ്രൂപ്പായിട്ട് നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
ഗ്രൂപ്പായിട്ട് ഇൻസ്റ്റാൾ ചെയ്യല്ല. ഇപ്പോഴും ഇതിൽ സൂചിപ്പിക്കുന്ന ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്സിഡി ബെനിഫിറ്റ് ആണ്. സബ്സിഡി ബെനിഫിറ്റ് ഒരു മീറ്ററിന്, ഒരു കൺസ്യൂമർ നമ്പറിന് എഗെയിൻസ്റ്റുള്ള സാധനത്തിനാണ് ഇപ്പോഴും കൊടുക്കുന്നത്. പിന്നെ ഫ്ലാറ്റ് പോലെയുള്ള സമുച്ചയങ്ങളുടെ കോമൺ ഏരിയയിൽ പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സബ്സിഡി ബെനിഫിറ്റ് ഇപ്പോഴും മുതൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അത് നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്.
കമ്പനി എന്തൊക്കെ ഓഫറാണ് സാർ ഇപ്പം കൊടുക്കുന്നത്?
കമ്പനി സവിത്ര സോളാർ ശരിക്കും ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മേഖലയെ സമീപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ റീസെന്റായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു പദ്ധതിയാണ് സൂര്യകാന്തി. സൂര്യകാന്തി പദ്ധതി വഴി നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾ എക്സാമ്പിൾ 3 കിലോ വാട്ടിൻ്റെ സോളാർ പവർ പ്ലാന്റ് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്നെങ്കിൽ ഒപ്പം നമ്മൾ സവിത്ര സോളാറിൻ്റെ ബ്രാൻഡിലുള്ള 100 ലിറ്ററിൻ്റെ സോളാർ വാട്ടർ ഹീറ്റർ വളരെ തികച്ചും സൗജന്യമായി ഈ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതാണ്. ഇതും നമ്മളെ എനർജി അല്ലെങ്കിൽ ഈ സീറോ കാർബൺ എമിഷൻ, സീറോ carbon എന്നുള്ള ഇതിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാവുന്ന ഒരു പദ്ധതിയാണ് സൂര്യകാന്തി പദ്ധതി.
ഓക്കെ, അതിന് സർവീസ് ഉണ്ടോ?
ഓ, തീർച്ചയായിട്ടും ഈ നമ്മൾ കൊടുക്കുന്ന 100 ലിറ്റർ വാട്ടർ ഹീറ്റർ അടുത്ത 20 വർഷത്തേക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതിൻ്റെ സർവീസ് സപ്പോർട്ടും കമ്പനി തന്നെ ഡയറക്റ്റ് നൽകുന്നതായിരിക്കും.
ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പം പഞ്ചായത്ത് അതുപോലെ തന്നെ ബാങ്കുകൾ അവരൊക്കെ എങ്ങനെയാണ് ഈ കാര്യത്തിൽ ഈ സംവിധാനത്തോട് പ്രതികരിക്കുന്നത്?
വളരെ സന്തോഷകരമായ ഒരു വസ്തുതയാണ് ഇപ്പോഴും നിങ്ങളുടെ ചോദ്യം. ഇന്നലെ നമ്മൾ കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ സീറോ കാർബണേറ്റ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു ശില്പശാലയിൽ പങ്കെടുക്കുകയുണ്ടായി. അതിൽ നിന്ന് മനസ്സിലാക്കിയ ഇപ്പോഴും കേരള ഗവൺമെൻറ് എല്ലാ പഞ്ചായത്തുകൾ വഴിയും ഈ സോളാറിനെ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ജില്ലയിൽ നിന്നും ഇത് പൈലറ്റ് പ്രൊജക്റ്റ് എന്നുള്ള നിലയിൽ 5 പഞ്ചായത്തുകളെ തിരഞ്ഞെടുത്ത് 5 പഞ്ചായത്തുകളിലെ ഭൂരിഭാഗം വീടുകളും അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങൾ, അംഗൻവാടി, സ്കൂൾ പോലെയുള്ള സ്ഥലങ്ങളിൽ സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ട പദ്ധതിയെ സർക്കാർ, കേരള ഗവൺമെൻറ് നന്നായി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് ഈ ഒരു ബോധവൽക്കരണ പരിപാടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് സോളാറിലേക്ക് മാറുന്നവർക്ക് അടുത്ത 30 വർഷത്തേക്ക് നമുക്ക് ഈ എനർജി കോസ്റ്റ് സീറോയിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. എപ്പോഴും നമ്മൾ ഓർക്കുക, നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയുമായിട്ട് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷനേറ്റ് ആണ് നമ്മളെ എനർജി കോസ്റ്റ്. നമ്മളിത് സ്ഥാപിക്കുന്നത് വഴി ഇലക്ട്രിസിറ്റി ബില്ല് സീറോ ആക്കൽ മാത്രമല്ല, നമ്മൾ ഇൻ ഫ്യൂച്ചർ നമുക്കറിയാം ഇലക്ട്രിക് വെഹിക്കിളുടെ ആധിപത്യം തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അത് ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കും. പയ്യെ പയ്യെ 5 ഓ 10 വർഷം കൊണ്ട് ഇലക്ട്രിക് വെഹിക്കിളായിരിക്കും നമ്മൾക്ക് ഉണ്ടാവുക. ആ സമയങ്ങളിൽ നമ്മൾ KSEBനെ ആശ്രയിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും കിട്ടേണ്ട ആ ബെനിഫിറ്റ് നമുക്ക് കിട്ടാതിരിക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് പോകും. ഇപ്പം ഇപ്പോഴേ സ്ഥാപിക്കുകയാണെങ്കിൽ പെട്രോളിന് പകരം നമുക്ക് സോളാർ എനർജിയിൽ ഓടുന്ന വാഹനങ്ങളിലേക്ക് മാറാം. ഒപ്പം നമ്മളെ ഗ്യാസിൻ്റെ കൺസപ്ഷൻ കുറക്കാം. ഇലക്ട്രിക് ഇൻഡക്ഷൻ കുക്കർ പോലെയുള്ള സാധനങ്ങൾ നമ്മളെ പാചകത്തിന് ഉപയോഗിക്കാം. അങ്ങനെ പല മേഖലകളിലുള്ള എനർജി നമുക്ക് സീറോയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതായിരിക്കും. കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത സുരക്ഷിതമാക്കാൻ ദീർഘകാല അടിസ്ഥാനത്തിൽ സോളാർ പവർ പ്ലാന്റ് ഉപയോഗപ്പെടുന്നതാണ്.
Thank you sir. വളരെ വിശദമായിട്ട് കാര്യങ്ങൾ താങ്കൾ സംസാരിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അറിയേണ്ടത് സവിത്രി സോളാർ സർവീസ് നൽകുന്നത് അതിനെ എങ്ങനെ കോൺടാക്റ്റ് ചെയ്യണം, അതിൻ്റെ കോൺടാക്റ്റ് നമ്പറുകൾ എന്തെങ്കിലും നമുക്ക് ഈ പ്രേക്ഷകർക്ക് വേണ്ടി പറയാൻ പറ്റുമോ?
തീർച്ചയായും നമ്മളെ ഓഫീസ്, ഹെഡ് ഓഫീസ് കിടക്കുന്നത് എറണാകുളം സൗത്തിലാണ്. Savitri solar solutions limited പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്. പബ്ലിക് ലിമിറ്റഡ് എൻറ്റിറ്റിയിലേക്ക് നമ്മൾ മാറിയത് നിങ്ങൾക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ സർവീസ് സപ്പോർട്ട് ലഭ്യമാക്കുന്നതിന് ഭാഗമായിട്ടാണ്. നമ്മുടെ ഓഫീസുകൾ കണ്ണൂർ, വയനാട്, കോഴിക്കോട്, കോട്ടയം, അടൂര്, തിരുവനന്തപുരം, അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിലെ 10-12ഓളം ജില്ലകളിൽ നമ്മളെ പ്രസൻസ് ഉണ്ടാവും. ഇവിടുത്തെ നമ്പറൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കാണാം. എന്നെ ഡയറക്റ്റും നിങ്ങൾക്ക് ബന്ധപ്പെടാം. അത് ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ട്രൂത്ത് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
Thank you sir. വളരെ സന്തോഷം. ഇത്രയും സമയം സോളാർ പദ്ധതിയെക്കുറിച്ച് വിശദമായ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി താങ്കൾ പങ്കുവച്ചിരിക്കുകയാണ്. എന്തായാലും കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കമ്പനിയിൽ ഒന്നാണ് സവിത്രി സോളാർ എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു അഭിമുഖത്തിന് ഞങ്ങൾ താങ്കളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും സവിത്രി സോളാർ ലിമിറ്റഡ് കമ്പനിയുടെ പ്രവർത്തനങ്ങൾ, അത് അവർ നടത്തുന്ന സാമൂഹിക പ്രതിബദ്ധതയിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. പഞ്ചായത്ത്, ബാങ്ക് ഇവർക്കൊക്കെ വേണ്ടിയുള്ള അവയർനെസ് പ്രോഗ്രാം, പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ, ശില്പശാലകളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ അറിഞ്ഞതുകൊണ്ടാണ് രാജേഷ് വെങ്കിലാട്ടിനെ നമ്മൾ ഇന്നത്തെ ഈ അഭിമുഖത്തിൽ പ്രത്യേകിച്ച് ക്ഷണിച്ചത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സോളാർ പദ്ധതി, പുരപ്പുറ പദ്ധതി നിങ്ങളെ വീട്ടിൽ സ്ഥാപിക്കണമെങ്കിൽ എന്തായാലും ഈ സ്ഥാപനത്തെ ബന്ധപ്പെടാം. ആ കോൺടാക്റ്റ് നമ്പർ ഞങ്ങൾ നൽകുന്നുണ്ട്. അദ്ദേഹത്തെ ബന്ധപ്പെടാം. എന്നിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾ ഈ പദ്ധതി നടപ്പാക്കുക. എന്തായാലും കേരളത്തിൽ വളരെ അത്യാവശ്യമാണ്. കാരണം KSEBയുടെ ബില്ലൊക്കെ തന്നെ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു പദ്ധതി നടപ്പാക്കുക, സർക്കാരിൻ്റെ സബ്സിഡി വാങ്ങിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കമ്പനിയൊക്കെ വിശദമായിട്ട് നിങ്ങളെ നേരിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ തരും. എന്തായാലും ഈ ഇത്രയും സമയം ഞങ്ങളോട് സംവദിച്ചതിൽ വളരെ സന്തോഷം. Thank you sir.
വളരെ സന്തോഷമുണ്ട്. അവസാനമായി എൻ്റെ ഒരു റിക്വസ്റ്റ്, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ എത്രയും പെട്ടെന്ന്, പ്രത്യേകിച്ച് സർക്കാരിൻ്റെ സബ്സിഡി ആനുകൂല്യം മാത്രമല്ല, ബാങ്കിൻ്റെ ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ വിത്തൗട്ട് എനി കൊളാറ്ററൽ സെക്യൂരിറ്റി ഇല്ലാതെ നമുക്ക് ലോൺ സൗകര്യം ഇപ്പോഴും ലഭ്യമാണ്. അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ ചുരുങ്ങിയ ഒരു 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ക്രെഡിറ്റ് ചെയ്യാവുന്ന വിധത്തിലാണ് പല ബാങ്കുകളും ഇപ്പോഴും ഇതിനു വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം പൂർണ്ണമായി നമ്മൾ ഉപയോഗപ്പെടുത്തുക. അടുത്ത 30 വർഷത്തേക്ക് നമുക്ക് എനർജി സീറോയിലേക്ക് പോകുന്നതെന്ന് മാത്രമല്ല, നമ്മളെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി കാർബണേറ്റ് സീറോ ആയ ഒരു കേരളത്തിനെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന ഒരു കോൺട്രിബ്യൂഷനാണ് ഇതിലേക്ക് മാറുക. നമ്മുടെ സയൻസ് പറയുന്നു, ഒരു സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നത് 50 മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിന് സമാനമാണെന്ന്. അപ്പോൾ ഈ ഒരു ഉദ്യമത്തിൽ സർക്കാരിന് സപ്പോർട്ടീവായിട്ട് നിങ്ങൾ എല്ലാവരും മുന്നോട്ട് വരിക. ഈ ഒരു ബെനിഫിറ്റ്, ഈ ഒരു ആനുകൂല്യം എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കുക. നന്ദി, നമസ്കാരം. Thank you.
Thank you sir, thank you.